ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് എന്താ പറയുക, എൻ്റെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks അറിയിക്കുകയാണ്. അതുപോലെ തന്നെ തുടർന്നും നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണമെന്നും കൂടെ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അത് കമൻ്റായാലും ആ ഒരു ലൈക്കാണെങ്കിലൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഇപ്പോൾ പിന്നെയും വീഡിയോ ഒന്ന് എടുക്കാനും എഡിറ്റ് ചെയ്യാനും എല്ലാ ദിവസവും മുടങ്ങാതെ ഒന്ന് വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനൊക്കെ തോന്നുക എന്ന് പറയണത് നിങ്ങളടുത്തു നിന്ന് കിട്ടുന്ന ആ ഒരു കമൻറ്റോ ഇതൊക്കെ കാണുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും പറയാതിരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയണത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ. അപ്പം ഞാൻ കുട്ടികളെ മദ്രസ പറഞ്ഞയച്ചിട്ട് ഇതാ അടുത്ത പരിപാടികളൊക്കെ ഇങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. അപ്പം ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശക്കുള്ള അരി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് നേരം വൈകിട്ടോ അരി അരക്കാൻ. രാത്രി ഞാൻ അരി വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിനെ. അപ്പോൾ പിന്നെ രാവിലെ മക്കളെ മദ്രസക്ക് വിടാൻ വേണ്ടിയിട്ട് 5:45 ഞാൻ എണീച്ചാണ്. ആ എണീച്ചപ്പോൾ തന്നെ എണീച്ച് വന്ന പാടന്നെ വേഗം ദോശക്കുള്ള അരി വെള്ളത്തിലിട്ടതേനി കേട്ടോ. പിന്നെ ഒരു 7 മണി 7:30 ആയപ്പോഴത്തേക്കും അരച്ചെടുത്തിട്ടുണ്ടായിനു. അധികം ഒന്നും നിൽക്കാനൊന്നും ഇല്ലല്ലോ, വേഗം പൊതിർന്നിട്ടുമല്ലോ പച്ചരി. പിന്നെ ഇപ്പം അതിന് കറി ഉണ്ടാക്കണത് മുട്ട റോസ്റ്റാണ്. അപ്പോൾ മറ്റേ വലിയ മുട്ട ഉണ്ടായിട്ടില്ല ഇതിനെ. അപ്പോൾ ഞാൻ കാടമുട്ട ഇന്നലെയൊക്കെ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. കാടമുട്ട ശരിക്കിനും നമ്മളാ പുഴുങ്ങിയിട്ട് ആ ഒരു ചെറുതായിട്ട് റോസ്റ്റാക്കി ഇങ്ങനെ എടുക്കൂലേ, അങ്ങനെയാണ് മക്കൾക്കൊക്കെ ഇഷ്ടം. പിന്നെ ഞാനിപ്പോൾ ഇതിനിപ്പോൾ കറി എന്തെങ്കിലും ഇപ്പോൾ ഉണ്ടാക്കണ്ടേ, അപ്പോൾ പിന്നെ ഞാൻ കാടമുട്ടയാണ് ആ റോസ്റ്റിലേക്ക് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിനുള്ള തക്കാളി ഉള്ളിയൊക്കെ ഞാൻ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് ചേർത്ത് അതിനൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് ഇങ്ങോട്ടേക്ക് ഇറക്കി വെച്ചാണ്. മുട്ട പിന്നെ പുഴുങ്ങിയിട്ട് വെച്ചതാണ്, തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അതിനിപ്പോൾ അതൊന്ന് തോല് പൊളിച്ചിട്ട് അതിലൊന്ന് ഇട്ടിട്ടൊന്ന് നല്ലോണം മിക്സാക്കി എടുത്താൽ മതി. വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അതൊന്ന് ഓരോന്ന് ഇതിൻ്റെ ഇടയിൽ പൊളിക്കണം. പിന്നെ ഭയങ്കര എന്താ പറയുക, രാവിലെ എണീച്ച് വന്നപ്പോൾ തന്നെ ഇന്ന് ഭയങ്കര വയറ് കാളൽ കേട്ടോ, ഭയങ്കര ഒരു വിശക്കൽ. അപ്പം ഞാൻ വേഗം ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ദോശയും പിന്നെ നല്ല ചൂടുള്ള കട്ടൻ ചായയും ഒന്ന് കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ സാധാരണ കുട്ടികൾ കഴിക്കൂലേ അങ്ങനെ ദോശ ചായയിൽ മുക്കിയിട്ടൊക്കെ ദോശ തിന്നൂലേ, അതുപോലെ ഇങ്ങനെ ചുട്ടോണ്ട് നിൽക്കുമ്പോൾ ആ ചൂടോടെ ഒന്നൊക്കെ എടുത്തിട്ട് നല്ല ഒന്ന് ചായയിൽ കൂട്ടി കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ചായ ചൂട് കളഞ്ഞിട്ടുണ്ടായിന്, അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായി. പിന്നെ ഇപ്പുറത്തുനിന്ന് ഇതാ മുട്ട ഓരോന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. ഈ വലിയ മുട്ട പൊളിക്കണ പോലെയല്ല എനിക്ക് കാടമുട്ട പൊളിച്ചെടുക്കുമ്പോൾ പിരാന്ത് പിടിക്കും കേട്ടോ. ഒന്നാമത്തെ ചെറുതുമാണ്, വേഗം ഇങ്ങോട്ട് ആവില്ല. പിന്നെ അതിൻ്റെ തോലിനും തീരെ കട്ടിയില്ലല്ലോ. ഇനി ആകെ ശ്രദ്ധിക്കാണ്ട് ഇങ്ങോട്ട് ഇതാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതെല്ലാം കൂടെ നാശമായി പോകണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടേ ഞാൻ വളരെ സൂക്ഷ്മദർശിനിയായിട്ടൊക്കെയാണ് അത് പൊളിച്ചും കൊണ്ട് നിൽക്കുന്നത്. ഒരടുപ്പത്തുനിന്ന് ദോശ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. നാസിമോൻക്ക് അധികവും ദോശയാണ് ഇഷ്ടം. ഓന് പിന്നെ അതുകൊണ്ടാണ് ഞാൻ അധികം ദോശ ഉണ്ടാക്കൽ കേട്ടോ. ചൂടോടെ ഓരോന്നായിട്ട് അങ്ങനെ കൊടുത്താൽ അങ്ങനെ കഴിച്ചോളും. ഇപ്പോൾ അതാ എണീച്ചിട്ടില്ല, അന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിരിക്കണം, അല്ലെങ്കിൽ നേരെ അങ്ങോട്ട് നേരത്തെ തന്നെ എണീച്ച് വരുത്താണ്. അപ്പം ഇന്നെന്തോ ആർക്കറിയാം അങ്ങനെ ഉറങ്ങണുണ്ട് കേട്ടോ ഓന്. അപ്പം ഞാനെന്തായാലും എണീക്കുമ്പോൾ ഓനിന്ന് അംഗൻവാടിയിലൊക്കെ പറഞ്ഞയക്കണം. അപ്പോൾ പിന്നെ എണീക്കണതിന് മുമ്പ് തന്നെ ഏകദേശമുള്ള പണികളൊക്കെ എടുത്ത് അങ്ങനെ ഇതാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പോയി ചെയ്യലുണ്ട്. ദോശ ചുടുന്നതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ റൂമിൽ പുതപ്പും ഒക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി മടക്കി വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യലുണ്ട്. അതുപോലെ എന്തെങ്കിലും ഉപ്പേരിക്കോ ഇതിനൊക്കെ അരിയാനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇവിടെ കൊടുന്നിട്ട് അങ്ങനെ അരിയലുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മക്കൾക്ക് സ്കൂൾക്ക് ചോറ് കൊടുത്തയക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് നല്ല നമ്മളിവിടുന്ന് കൊടുക്കണേനെക്കാട്ടി നല്ല ഭക്ഷണം തന്നെയാണ് സ്കൂളിലുണ്ടാകുക. എന്തെങ്കിലും നല്ലൊരു കറിയും ഉപ്പേരിയൊക്കെ ആയിട്ട് ഉണ്ടാവും. ഇപ്പൊക്കെ പണ്ടത്തെ പോലെ കഞ്ഞിയും പയറും കടലയും അങ്ങനെയൊന്നും അല്ലല്ലോ സ്കൂളിലുള്ളത്. സ്കൂളിലത്തെയൊക്കെ ഫുഡിൻ്റെ മെനു ഒക്കെ സർക്കാർ മാറ്റിയിട്ടുണ്ടല്ലോ. മുട്ട ബിരിയാണി, അതുപോലെ എന്താ പറയുക, നല്ല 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 ഭക്ഷണം തന്നെയാണ് സ്കൂളിൽ നിന്നൊക്കെ ഇപ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് അധികം ആ ഒരു തിരക്കിൻ്റെ ഒരു കാര്യമൊന്നുമില്ല. പിന്നെ ഇവർ വരുമ്പോഴത്തേക്കും 8 മണിയാകുമ്പോഴത്തേക്കും നിച്ചുമോൾ മദ്രസ വിട്ട് വരും. ഓക്ക് ബസ്സിന് പോകേണ്ടത് കൊണ്ട് തന്നെ എല്ലാം ഒന്ന് പെട്ടെന്ന് വേഗം ചെയ്യണം എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതൊന്നല്ല, എനിക്ക് വെള്ളമില്ലാണ്ട് ഞാൻ കുറേ ദിവസമായിട്ട് നമ്മളിവിടെ വെള്ളമില്ലാണ്ട് ഇടങ്ങാറാവണ്. പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിന് നമ്മളെ വെള്ളം വരുന്നത് പഞ്ചായത്ത് ഇതിൻ്റെ വെള്ളമാണ്. ഫുൾ ടൈം വെള്ളം ഉണ്ടാവും. പക്ഷേ എന്താ പറയുക, എവിടെയെങ്കിലും പൊട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം ഉണ്ടാവില്ല. ഇപ്പോൾ ഏകദേശം ഒരു 4-5 ദിവസമല്ല, ഒരാഴ്ച ആവാനായി തോന്നുന്നുണ്ട് മര്യാദയ്ക്ക് വെള്ളമില്ലാണ്ട്. അപ്പോൾ പിടിച്ചു വെച്ച ഡ്രമ്മുകളിലൊക്കെ ഉള്ള വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ അനിയൻ്റെ വീട്ടിൽ കിണറ്റിൽ നിന്ന് ഞാൻ ആവശ്യത്തിന് അങ്ങനെ കുറേശ്ശെ എടുത്ത് കൊണ്ടുവന്നതേനു കേട്ടോ. ഇന്ന് വരും ഇന്ന് വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ മുട്ടയൊക്കെ തോൽ പൊളിച്ച് കഴിഞ്ഞ് ഞാൻ അതൊന്ന് കൊണ്ടുവന്നിട്ട് ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നല്ലോണം ഒന്ന് കൈ കൊണ്ട് പൊടിച്ചിട്ട് ഞാനങ്ങനെ കളയലൊന്നുമില്ല മുട്ടത്തോട്. ചെടീൻ്റെ ചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അതിനും ഒരു ഉപകാരം ആയിക്കോളുമല്ലോ. ചെടിയൊന്നും ഇപ്പം നോക്കലേ ഇല്ല കേട്ടോ. കുറേ ആയി ചെടിയൊക്കെ തിരിഞ്ഞ് നോക്കിയിട്ട്. ഇനി മഴയും മൊത്തത്തിൽ ഒരിതൊക്കെ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു മടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നാസിമോനും എണീച്ച് വന്നിട്ടുണ്ടായിനു. മക്കളും വന്ന് എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനു. ഞാൻ ചായ കുടിച്ചിട്ട് ഞാനിതാ മോനെ വേഗം ഒന്ന് കഴുകി മാറ്റി നിർത്തിക്കണ് കേട്ടോ, അംഗൻവാടി പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് ചില ദിവസം ഉമ്മച്ചിയും എൻ്റെ അവിടെ ഇരിക്കണം എന്നൊക്കെ പറയലുണ്ട് എന്നോട്. അപ്പം ഞാൻ ഓനെ വിടുന്നതും കൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പണിയെടുത്തോണ്ടൊക്കെ നിൽക്കുന്ന സമയത്തേ ഓനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. ഭയങ്കര പട്ടികളും ഉണ്ടാവും, വണ്ടിയും വരും ആ വഴിമേക്കൂടെ. അപ്പം ഇവൻ എവിടേക്കാണ് പോണത്, നമുക്കിപ്പോൾ ഫുൾ ടൈം പുറകെ നോക്കി നിൽക്കലൊന്നും നടക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരിക്കണേം കൊണ്ട് നമ്മൾ ഏകദേശം പണികളൊക്കെ തീരുമ്പോഴത്തേക്കും പോയിട്ട് കൂട്ടിയാലും മതി. കുട്ടികളുടെ കൂടെയൊക്കെ കളിക്കുകയും ചെയ്യാം. പിന്നെ അനിയൻ്റെ കുട്ടികളുണ്ടാവും, അതല്ലാതെ മക്കളൊക്കെ ഉണ്ടായതിനെ കൊണ്ട് തന്നെ ആ ഒരു സമാധാനമാണ്. അപ്പോൾ ഓനെ വേഗം കൊണ്ടുവന്നാക്കിയിട്ട് വന്ന് ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ ഒന്ന് തീർക്കുകയാണ്. വേഗം പോകുന്നതിന് മുന്നേ തന്നെ മൊത്തത്തിൽ അകമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരിയിട്ടുണ്ടായിനു.
പിന്നെ ഇപ്പോൾ ഇതാ വേഗം ഒന്ന് വന്ന് തുടച്ച് എടുക്കുകയാണ് കേട്ടോ. ഗ്യാസിൻ്റെ അവിടെയും മേശയൊക്കെ ഉണ്ടായി ഒന്ന് തുടക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇതിൻ്റെ ഇടയിൽ പിന്നെ തുടക്കാനും പാത്രം കഴുകാനൊക്കെ ഉള്ള വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അതാണ് ഇപ്പോൾ ആകെ ഇടങ്ങേറായിന് കേട്ടോ. ചോറ് പിന്നെ ഞാൻ ഇക്കാക്ക് കുളിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് അത് ഇറക്കിയതിൻ്റെ ശേഷം വേഗം ചോറിനുള്ള വെള്ളമൊന്ന് ഞാൻ വെച്ചിട്ടുണ്ടായിനു. പിന്നെ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ അതിനിപ്പം അതിന് മാത്രം അങ്ങനെ നോക്കി ഇതാക്കി നിൽക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ചോറൊക്കെ വേഗം അപ്പുറത്തു നിന്നൊന്ന് വെന്തിട്ട് വാർത്ത് വെച്ചിട്ടുണ്ടായിനു. ഈ വീട് ക്ലീനാക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ എന്താ പറയുക, കുറച്ചൊന്ന് മെനക്കെടേണ്ടത് അടുക്കള തന്നെയാണ് കേട്ടോ തോന്നൽ. അടുക്കള ഒന്ന് ഒതുക്കി രാവിലെ എന്ന് പറയുമ്പോൾ ഭയങ്കര ആ തിരക്കിൻ്റെ സമയത്ത് നമ്മൾ മൊത്തത്തിൽ പാത്രമൊക്കെ വലിച്ചലും വാരിയിടലും അങ്ങനെ എല്ലാവർക്കും പോവേണ്ടത് കൊണ്ട് തന്നെ അങ്ങനെ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കുകയൊന്നുമില്ലല്ലോ. പക്ഷേ രാവിലത്തെ നമ്മൾ അടിക്കലും തുടക്കലും അങ്ങനത്തെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ പെരങ്ങൂല കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ എൻ്റെ അടുക്കള പെരങ്ങുള്ളൂ. നമ്മളെ എന്താ പറയുക, എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എടുക്കുന്ന എടുക്കുന്ന വേഗം കഴുകിയിട്ടും തോത്തിയിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ ഒന്ന് വേഗം ചെയ്യണത് കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പെരങ്ങൂലേ. ഇന്നാണെങ്കിൽ എനിക്ക് പണിയെടുക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കണ ഒരു ദിവസമായിനി കേട്ടോ. ഒന്നാമത്തെ വെള്ളവും ഇല്ല. എന്തെന്നാണ് ഈ പണിയെടുക്കാനായിട്ടാണ് ഈ പെണ്ണുങ്ങൾ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിനുവേ. അപ്പോൾ എന്തായാലും ദേഷ്യം പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ ഒന്ന് തീർത്തിട്ടുണ്ടായിനു. പിന്നെ അലക്കാനുള്ളത് ഞാൻ അവിടുന്ന് കിണറ്റിൽ നിന്ന് അനിയൻ്റെ അവിടുന്ന് മോട്ടർ ഇട്ടിട്ട് വെള്ളം നിറച്ച് ഡ്രമ്മിലേക്ക് നിറച്ചിട്ട് പിന്നെ കുറച്ച് അലക്കിയിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. 2-3 ദിവസത്തത് തിരുമ്പാൻ അങ്ങനെ കൂട്ടി വെച്ചതേനു. അപ്പോൾ അത് തിരുമ്പാണ്ടിട്ടിട്ടും കാര്യമില്ല, മക്കളെ യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ ഒന്ന് തിരുമ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിനു കേട്ടോ. അപ്പോൾ ഉച്ച വരെ ഒന്ന് കാലാവസ്ഥ വലിയ കുഴപ്പമില്ലേനു. എന്നാലും ഞാൻ മുറ്റത്ത് തുണി ആറിയിട്ടിട്ടൊന്നുമില്ല, സൈഡിൽ കൂടെയൊക്കെ അങ്ങനെ കൊണ്ടുപോയി ഇട്ടതേനി കേട്ടോ. ഇനിയിപ്പോൾ ചോറിന് എന്തെങ്കിലും കറി ഉണ്ടാക്കണമല്ലോ. എനിക്ക് ചോറ് വയ്ക്കാനുള്ള കറിയൊക്കെ ഇന്ന് ഉണ്ടായി. പിന്നെ ഞാൻ ഇനിയിപ്പോൾ കുട്ടികൾ വരുമ്പോഴേക്കും ഇനിയിപ്പോൾ അവർക്ക് ചോറ് വേണമെങ്കിൽ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ പിന്നെ വൈകുന്നേരം ഒന്ന് അടുക്കളയ്ക്ക് മെനക്കെടേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് എന്താക്കി വേഗം കറിക്കും കൂടെ ഉള്ളതൊന്ന് റെഡിയാക്കീന്. അപ്പോൾ കുറച്ച് അന്ന് പച്ചക്കറി വാങ്ങിയാൽ സാമ്പാറും കഷ്ണങ്ങളുണ്ടായിനി. സാമ്പാറും കഷ്ണം ആയിട്ട് വാങ്ങിയതല്ല, അല്ലാതെ വാങ്ങിയാൽ തന്നെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് ഇട്ടിട്ട് പരിപ്പൊക്കെ ഒന്നിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് മുറിച്ച് എല്ലാം ഒന്ന് കഴുകി കൊടുന്ന് കുക്കറിലിട്ടേന്. പരിപ്പും ബാക്കി കഷ്ണങ്ങളെല്ലാം ഒന്നിച്ച് തന്നെയാണ് കേട്ടോ ഇടുന്നത്. പരിപ്പ് വേറെ വേവിക്കലൊന്നുമില്ല, എല്ലാം ഞാൻ ഒരുമിച്ച് തന്നെയാണ് ഇടുക. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. അപ്പോൾ 2 വിസിലടുപ്പിച്ചപ്പോഴേക്കും ഇതാ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നാണ്. ഇനിയിപ്പോൾ അതൊന്ന് വേഗം ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. ആദ്യം വിചാരിച്ചൊന്ന് തേങ്ങ അരച്ചിട്ട് വെക്കാന്നൊക്കെ ആയിരുന്നു. പിന്നെ പൊടി ഇട്ടിട്ട് അങ്ങനെ വറവിടാമെന്ന് വിചാരിച്ച് സാധാരണ പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ എന്താണ് ഇഡ്ഡലിയോ ഉഴുന്ന് ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അതിനുള്ള അരിയും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ സാമ്പാർ ഞാൻ പുളിയും കായവും ഒന്നും ഞാനങ്ങനെ ചേർക്കലില്ല കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെയാണ് വെക്കൽ. മുളകും പൊടിയും മല്ലിപ്പൊടി സാമ്പാർ പൊടിയും കൂടെ എണ്ണയിൽ കടുക് പൊട്ടിച്ച് എണ്ണയിൽ നല്ലോണം മൂപ്പിച്ചിട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ചൊക്കെ എടുക്കലാണ് കേട്ടോ. പക്ഷെ അങ്ങനെ ഉള്ള ഒരു സാമ്പാറും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ആക്കി വെച്ച് തുണികളും ഒന്ന് ആറിയിട്ട് വേഗം കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും വീണ്ടും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. 2 മണി 2:30 ആവാനായിട്ടുണ്ടായിരുന്നു എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും. പിന്നെ രാവിലത്തെ മുട്ട റോസ്റ്റിൻ്റെ ഉണ്ടായിരുന്നു, ഇന്നലത്തെ കുറച്ച് വെണ്ടക്ക പുളിയും മുളകും ഇട്ടതുണ്ടായി. അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിക്കുകയാണ്. ഇപ്പോൾ നാസിമോനും കൂടെ ഇല്ലാത്തത് കൊണ്ട് ഒറ്റക്കാണ് കേട്ടോ വെയ്ക്കണത്. ഒറ്റയ്ക്ക് വെയ്ക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ ഓന് പോവാൻ തുടങ്ങിയിട്ട്, അപ്പോൾ പിന്നെ എനിക്കത് ശീലമായി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കാര്യമായിട്ട് വലിയൊരു വീഡിയോ ഒന്നുമല്ല, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.